ഈശോയിൽ ഏറ്റവും പ്രിയമുള്ളവരെ, കൈത്താക്കാലം ഏഴാം ഞായറാഴ്ചയിലേക്ക്, ഈ കാലത്തിൻ്റെ അവസാന ഞായറാഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, കൈത്താക്കാലം ഫലാഗമകാലം സഭയുടെ വളർച്ചയെ, ഓരോ സഭാ അംഗത്തിൻ്റെയും ആത്മീയ വളർച്ചയെ ഉദ്ദേശം വെച്ചുകൊണ്ടുള്ള ഒരു ആരാധനക്രമ വത്സര കാലമാണ്. ഇന്നത്തെ സുവിശേഷത്തിലൂടെ യഥാർത്ഥത്തിലുള്ള നിക്ഷേപം എന്താണ്, യഥാർത്ഥത്തിലുള്ള ആത്മീയ വളർച്ച എങ്ങനെ നേടാം എന്ന് സുവിശേഷത്തിലൂടെ അറിയിക്കുകയാണ്. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 19 മുതൽ 24 വരെയുള്ള ചുരുങ്ങിയ വാക്കുകളിൽ വലിയ സത്യങ്ങൾ അവതരിപ്പിക്കുകയാണ്. ഒന്നാമതായി പറയുന്നത് സിംഗിൾ മൈൻഡഡ്നെസ്, ഏകാഗ്രചിത്തയോടുകൂടി നിങ്ങളുടെ നിക്ഷേപം, യഥാർത്ഥ നിക്ഷേപം എന്താണ് എന്ന് മത്തായി ശ്ലീഹ പറയുകയാണ്. രണ്ടാമത്, നിങ്ങൾ നിങ്ങളുടെ യഥാർത്ഥത്തിലുള്ള വെളിച്ചം, ആ വെളിച്ചമുള്ള കണ്ണുകൾ, ഔദാര്യത്തിൻ്റെ ഉദാരമനസ്കതയുടെ ആ മനസ്സ് എങ്ങനെ ഉണ്ടാകാം, ട്രഷേഴ്സ് ഇൻ ഹെവൻ. പിന്നീടാണ് ഔദാര്യത്തിൻ്റെ പ്രകാശം. ഈ മൂന്ന് കാര്യങ്ങൾ ചേർത്ത് വിശുദ്ധ മത്തായി അറിയിക്കുകയാണ്. ഈശോയുടെ മലയിലെ പ്രസംഗത്തിൽ 6-ാം അധ്യായത്തിൽ നിന്നുള്ള ഭാഗമാണല്ലോ നമ്മൾ ശ്രവിക്കുന്നത്. ഈശോ വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, യഥാർത്ഥ നിക്ഷേപം, ഈ ഭൂമിയിൽ നിങ്ങൾ നിക്ഷേപം കൂട്ടി വയ്ക്കരുത്. നിക്ഷേപത്തെക്കുറിച്ചും വ്യവഹാരങ്ങളെക്കുറിച്ചും പണസംബന്ധമായ സമ്പദ് സമൃദ്ധമായ കാര്യങ്ങളെക്കുറിച്ചൊക്കെയുള്ള ഈശോയുടെ വ്യാഖ്യാനങ്ങൾ, ഈശോയുടെ പ്രസംഗങ്ങളിൽ ഏതാണ്ട് 15% ഇത്തരത്തിലുള്ള വ്യവഹാരങ്ങളുമായും സമ്പത്തുമായും ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. എങ്ങനെയാണ് നമ്മൾ സമ്പത്തിനെ സമീപിക്കേണ്ടത്? സമ്പത്ത് കൈകാര്യം ചെയ്യുന്നതിനുള്ള ആരോഗ്യകരമായ ഒരു സമീപനം, ആത്മീയമായൊരു സമീപനം ഈശോ നമുക്ക് നൽകുകയാണ്. ഭൂമിയിൽ നിങ്ങൾ നിക്ഷേപം കരുതി വയ്ക്കരുത്, തുരുമ്പും കീടവും അത് നശിപ്പിക്കും. 6:19. കള്ളന്മാർ തുരന്ന് മോഷ്ടിക്കും. കാരണം ഈ പലസ്തീന മേഖലകളിലൊക്കെ അന്നത്തെ കാലത്ത് നിക്ഷേപങ്ങൾ തുണിയിൽ പൊതിഞ്ഞ് സൂക്ഷിച്ചിരുന്നു. അതിൽ കീടങ്ങൾ കയറുന്നു, അതുപോലെ തന്നെ തുരുമ്പെടുക്കുന്നു. കള്ളന്മാർ തുരന്ന് മോഷ്ടിക്കുന്നു. മണ്ണുകൊണ്ടുള്ള ഭിത്തികളൊക്കെ ആയിരുന്നു. അപ്പോൾ അതെല്ലാം തുരന്ന് മോഷ്ടിക്കുവാൻ സാധിക്കും. അങ്ങനെയുള്ള നിക്ഷേപങ്ങൾ. അതുകൊണ്ട് തുരുമ്പും കീടവും നശിപ്പിക്കാത്ത, കള്ളന്മാർ മോഷ്ടിക്കാത്ത ഒരു സ്ഥലം അതെവിടെയാണ്? സ്വർഗത്തിൽ നിങ്ങൾക്കായി നിക്ഷേപങ്ങൾ കരുതി വയ്ക്കുവിൻ. ഭൂമിയിലെ നിക്ഷേപങ്ങൾ നശ്വരമാണ്. എന്നിട്ട് ഈശോ എടുത്തു പറയുകയാണ്, നിങ്ങളുടെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിങ്ങളുടെ ഹൃദയം. നിങ്ങൾ എന്തിനാണ് മൂല്യം കൽപ്പിക്കുന്നത്, അവിടെയാണ് നിങ്ങളുടെ ഹൃദയം. നമുക്കറിയാം, ഭൂമിയിലെ നിക്ഷേപങ്ങൾ അത് നശ്വരമാണ്. ഒരുപാട് നിക്ഷേപങ്ങളുണ്ട് മനുഷ്യന്, അവയൊന്നും ശാശ്വതമായി നിലനിൽക്കുന്നതല്ല.
ഇന്ത്യ പാവപ്പെട്ട രാജ്യമാണെങ്കിൽ തന്നെയും ഇന്ത്യയിൽ അൺക്ലെയിംഡ് ഡെപ്പോസിറ്റ്സ് ബാങ്കുകളിൽ 78,213 കോടി രൂപയാണ് ഉടമസ്ഥരില്ലാതെ ബാങ്കുകളിൽ കിടക്കുന്നത്. അപ്പം നിക്ഷേപിച്ച് വയ്ക്കുകയാണ് മനുഷ്യൻ. നമ്മൾ ശവസംസ്കാര ശുശ്രൂഷയിൽ സങ്കീർത്തനം 39:6 നമ്മൾ ചൊല്ലുന്നുണ്ട്, മനുഷ്യനോ നിക്ഷേപം കൂട്ടുന്നു, അതാർക്ക് വേണ്ടിയാണ് എന്നവൻ അറിയുന്നില്ല. അങ്ങനെ നിക്ഷേപങ്ങൾ ഭൂമിയിൽ കൂട്ടിവെച്ച് സ്വാർത്ഥനായ കൃഷിക്കാരൻ പറഞ്ഞതുപോലെ എൻ്റെ ധാന്യപ്പുരകൾ ഞാൻ വലുതാക്കും, ഞാൻ എവിടെ സൂക്ഷിക്കും ഇതെല്ലാം എന്ന് കളപ്പുരകൾ വലുതാക്കുമെന്ന് പറയുമ്പോൾ ദൈവം ചോദിക്കുകയാണ്, മൂഢ, ഈ രാത്രി നിൻ്റെ ആത്മാവിനെ ജീവനെ ഞാൻ എടുത്താൽ നീ എന്ത് ചെയ്യും? അപ്പോൾ സ്വാർത്ഥമതിയായി എല്ലാം സൂക്ഷിച്ചു വെക്കുന്നതിൽ നിൻ്റെ നിരർത്ഥകത കർത്താവ് വ്യക്തമാക്കി തരികയാണ്. അതുകൊണ്ട് യഥാർത്ഥ നിക്ഷേപം നിങ്ങൾ സ്വർഗത്തിലാണ് യഥാർത്ഥ നിക്ഷേപം എന്ന് പഠിപ്പിക്കുകയാണ്. ഈ സമ്പദ് വ്യവസ്ഥയെക്കുറിച്ച് തന്നെയുള്ള ക്രൈസ്തവ വിജ്ഞാനീയം എന്താണ്, യഥാർത്ഥത്തിലുള്ള ആ സമ്പത്തിൻ്റെ വിനിയോഗം എങ്ങനെയാണ്, സമ്പത്ത് ഉണ്ടാക്കുന്നതും അധ്വാനിക്കുന്നതും അത് ശേഖരിക്കുന്നതും ഒക്കെ കർത്താവ് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. നമുക്കറിയാം, താലന്ത് വർദ്ധിപ്പിക്കുന്നത്, അതുപോലെ തന്നെ വിലയേറിയ നിക്ഷേപമുള്ള ആ നിധിയിരിക്കുന്ന സ്ഥലം വാങ്ങിക്കുന്നത്, അതെല്ലാം വാസ്തവത്തിൽ അത് സമ്പത്തിൻ്റെ ഉപയോഗത്തെക്കുറിച്ചാണ്. അത് അതേസമയം തന്നെ സ്വാർത്ഥപരമായുള്ള ഉപയോഗം അത് കർത്താവ് എപ്പോഴും അതിനെ എതിർക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇപ്പോൾ സമ്പത്തിനെക്കുറിച്ചുള്ള പലതരത്തിലുള്ള വീക്ഷണങ്ങൾ ഇന്ന് ലോകത്തിൽ ഉണ്ട്. സമ്പത്ത് എങ്ങനെ കൈകാര്യം ചെയ്യണം, സമ്പത്തിനെക്കുറിച്ചുള്ള ആ സമ്പത്ത് ഭൗതികമായ കാര്യങ്ങൾ അതിനുവേണ്ടിയുള്ള സമ്പത്ത് ശേഖരിക്കുക, ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുക, അങ്ങനെ പലതരത്തിലുള്ള വ്യവസ്ഥിതികൾ നമുക്കറിയാം. കമ്മ്യൂണിസം അത് ഭൗതിക മെറ്റീരിയലിസ്റ്റ്, ഭൗതിക വീക്ഷണത്തിലൂടെയുള്ള സമ്പത്തിൻ്റെ വിനിയോഗമാണ് അവിടെ കാണിക്കുന്നത്. പൊതു സ്വത്തായിരിക്കുക, ആർക്കും സ്വകാര്യ സ്വത്തിന് അവകാശമില്ല, രാഷ്ട്രത്തിൻ്റെ പൊതു സ്വത്ത്. അങ്ങനെ രാഷ്ട്രം ഇഷ്ടം പോലെ ജനങ്ങളെ അടിമകളാക്കി വെച്ചുകൊണ്ട് രാഷ്ട്രത്തിൽ എന്ന പേരിലെ കുറേ പേര് ഭരണം നടത്തുന്ന ഏകാധിപത്യം, തൊഴിലാളികളുടെ സമഗ്രാധിപത്യം എന്ന് പറയുമ്പോൾ വാസ്തവത്തിൽ പ്രായോഗികമായിട്ട് ഏകാധിപത്യങ്ങളാണ് നടമാടിയത് ചരിത്രത്തിൽ. അതുപോലെ തന്നെയാണ് ക്യാപിറ്റലിസം. ഈ സമ്പത്തെല്ലാം ധനവാന്മാരുടെ കയ്യിൽ കുമിഞ്ഞുകൂടുന്ന വ്യവസ്ഥിതി. ഈ രണ്ട് വ്യവസ്ഥിതിക്കും തിരുസഭ എതിരാണ്. അതിനപ്പുറത്തേക്ക് ഗ്രാറ്റുവിറ്റസ് ഗിഫ്റ്റ്, സമ്പത്ത് വിനിമയം ചെയ്യുന്നത് സ്നേഹത്തിൻ്റെ ഉദാര മനസ്സിൽ നിന്നായിരിക്കണമെന്നാണ് ബെനഡിക്റ്റ് പതിനാറാൻ മാർപ്പാപ്പായുടെ സത്യത്തിൽ സ്നേഹമെന്ന ചാക്രിലേഖനത്തിൽ പറയുന്നത്. അപ്പോൾ സമ്പത്ത് സ്വാർത്ഥ ലക്ഷ്യത്തിന് വേണ്ടി ഉപയോഗിക്കരുത്. അതുപോലെ തന്നെ വ്യക്തിപരമായ രീതിയിലും വ്യക്തിപരമായും സമ്പത്ത് സമ്പന്നതയിൽ അഭിരമിച്ച് ജീവിക്കുന്നതിന് പകരം പൗലോസ് പറയുന്നുണ്ട്, ഫിലിപ്പീൻസ് 4:12, എനിക്ക് സുഭിക്ഷത്വത്തിലും ദുർഭിക്ഷത്തിലും ജീവിക്കാൻ അറിയാം. അപ്പം അതുകൊണ്ട് ലളിതമായ ജീവിതത്തിലൂടെ അങ്ങനെ എനിക്ക് ജീവിക്കുവാൻ കഴിയും എന്ന് പറയുന്നുണ്ട്. സമ്പത്ത് പങ്കുവയ്ക്കണം, അപ്പോഴാണ് സ്വർഗത്തിൽ നിക്ഷേപമുണ്ടാകുന്നത്. വിശുദ്ധ ജോൺ ക്രിസോസ്റ്റോം പറയുന്നുണ്ട്, ഇത് എൻ്റെ ശരീരമാകുന്നു എന്ന് പറഞ്ഞ ആ കർത്താവ് തന്നെയാണ് പറയുന്നത്, എനിക്ക് വിശന്നു, എനിക്ക് ദാഹിച്ചു, ഞാൻ നഗ്നനായിരുന്നു, പരദേശിയായിരുന്നു. അപ്പോൾ കർത്താവിൻ്റെ ദിവ്യകാരുണ്യ ശരീരത്തെ ആരാധിക്കുന്ന ബഹുമാനിക്കുന്ന നമ്മൾ ഈ വേദനിക്കുന്ന കർത്താവിനെ മനുഷ്യൻ്റെ വേദനകളിൽ ആശ്വാസമായി കടന്നു ചെന്നില്ലെങ്കിൽ അതിനെന്തർത്ഥമാണ് ഉണ്ടാകുന്നത് എന്ന് അദ്ദേഹം പ്രവചന രീതിയിൽ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് യഥാർത്ഥത്തിലുള്ള ആ സമ്പത്തിൻ്റെ വിനിയോഗമാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ സ്വർഗത്തിലാണ് നിങ്ങളുടെ നിക്ഷേപം. ഈ സ്വർഗത്തിലെ നിക്ഷേപം എന്ന് പറയുന്നത് ഒരു ഭൗതിക രീതിയിൽ കണക്കാക്കുന്നതാണല്ലോ ഈ മെറ്റീരിയലിസം, മാർക്സിസമൊക്കെ. ഭൗതിക പറുദീസ, ഭൗമിക പറുദീസ വാഗ്ദാനം ചെയ്യുകയാണ്. എല്ലാം ശരിയാകും എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വീക്ഷണം കൊടുക്കുകയാണ്. അതായത് മെസ്സിയാനിസം എന്ന് പറയും. അത് യോവാഹിം ഫിയോർ 12-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു സന്യാസ വൈദികനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ചിന്തയായിരുന്നതാണ് ഒരു പുതിയ യുഗം ഉണ്ടാകാൻ പോകുന്നു, ആ പുതിയ യുഗത്തിൽ എല്ലാവർക്കും നീതിയും സമാധാനവും ഉണ്ടാകുന്ന, മിശിഹ വരുമ്പോഴുണ്ടാകുന്നത് പോലെയുള്ള ഒരു യുഗം തുടങ്ങാൻ പോകുന്നു. അങ്ങനെയുള്ള ഒരു വീക്ഷണം അദ്ദേഹം അവതരിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ആ ദൈവികമായ അംശങ്ങൾ മാറ്റി നിർത്തി അതിൽ നിന്ന് അടർത്തി മാറ്റിയ ഒന്നാണ് ഈ മാർക്സിസം. ഭൗമിക പറുദീസ, ഈ ഭൂമിയാണ് പറുദീസ, ഇമ്മനൻറ്റൈസേഷൻ ഓഫ് എസ്കറ്റോൺ എന്ന് പറയും. അത് യുഗാന്ത്യത്തിൻ്റെ കാര്യങ്ങളെല്ലാം ഇവിടെ തന്നെ നടക്കും, ഇവിടെയാണ് പറുദീസ, ഇതിനപ്പുറത്തേക്കൊന്നുമില്ല. അതാണ് ഭൗമിക പറുദീസ. അതേസമയം മറ്റു ചില ചിന്തകളുണ്ട്, ലൗകിക പറുദീസ, ഈ ഭൂമി വിലക്കപ്പെട്ടതും ഈ ഭൂമിയിൽ അനുവദനീയമില്ലാത്തതും അല്ലാത്തതുമായ കാര്യങ്ങളെല്ലാം ലഭിക്കുന്ന ഒരു സ്ഥലമാണ് പറുദീസ, അതിനുവേണ്ടി പരിശ്രമിക്കണം. അതൊരു തെറ്റായ യുഗാന്ത്യ ചിന്തയാണ്. അതുപോലെ തന്നെയാണ് പുനർജന്മ ചിന്തകൾ. ഈ ലോകത്തിൽ എങ്ങനെ ജീവിച്ചാലും നിങ്ങൾക്ക് ഉത്തരവാദിത്തമില്ല, മറിച്ച് നിങ്ങൾ പരിഹാരം ചെയ്യത്തക്ക തരത്തിലുള്ള പുനർജന്മ പരമ്പരകളിലൂടെ കടന്നു പോകും. അങ്ങനെയുള്ള ചിന്താഗതികൾ. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് ക്രൈസ്തവ യുഗാന്ത്യോന്മുഖത. നിങ്ങളുടെ നിക്ഷേപം സ്വർഗത്തിലായിരിക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ഇത് ഭൗതികമായൊരു കാര്യമല്ല, ആത്മീയമായ ലക്ഷ്യമാണ്. അപ്പം സ്വർഗത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഈ ഭൂമിയിലെ അധ്വാനങ്ങൾ, ഈ ഭൂമിയിൽ സമ്പത്ത് ഉപയോഗിക്കുകയും വിനിമയം ചെയ്യുകയും അത് വിനിയോഗിക്കുകയും ചെയ്യുന്ന ആ മനോഭാവം, അതാണ് വാസ്തവത്തിൽ ഈ ട്രസ്റ്റിഷിപ്പ് മഹാത്മാഗാന്ധി അവതരിപ്പിക്കുന്ന ആ ട്രസ്റ്റിഷിപ്പിനോട് ചേർന്ന് അത് സുവിശേഷത്തിൻ്റെ ഒരു ചൈതന്യത്തിനുണ്ടാകുന്നതാണ്. എല്ലാവർക്കുമായി ആവശ്യമുള്ളവർക്കെല്ലാം കൊടുക്കുക, ഈ ലോകത്തിൻ്റെ ആവശ്യങ്ങൾക്കുള്ളതെല്ലാം ഈ ഭൂമിയിലുണ്ട്. ഈ ലോകത്തിൻ്റെ അത്യാഗ്രഹങ്ങൾക്കുള്ളത്, നീഡനുസരിച്ചുള്ളതെല്ലാം ഉണ്ട്. ഗ്രീഡ് അത് പൂർത്തിയാക്കുവാനുള്ളത് ഇല്ല. അതുകൊണ്ട് ഓരോരുത്തർക്കും ആവശ്യമായ പങ്കുവെച്ച് കൊടുക്കുന്ന ഗ്രാറ്റുവിറ്റസ് ഗിഫ്റ്റ്, ആ ഒരു വിനിയോഗമാണ് ഉണ്ടാകേണ്ടത് എന്നുള്ളതാണ് സഭയുടെ വീക്ഷണം. അപ്പോൾ കർത്താവ് പഠിപ്പിക്കുന്നത് നിങ്ങളുടെ നിക്ഷേപം എവിടെയോ അവിടെയാണ് നിങ്ങളുടെ ഹൃദയം. അതുകൊണ്ട് ഏകാഗ്ര ചിത്തയോടുകൂടി നമ്മുടെ ഹൃദയം ദൈവത്തിൽ ആയിക്കൊണ്ട് മുന്നോട്ട് നീങ്ങുക എന്നുള്ളതാണ്. രണ്ടാമത് അതിനോട് ചേർന്ന് തന്നെയുള്ളൊരു കാര്യമാണ് നിങ്ങളുടെ കണ്ണുകൾ. അത് ഈ നിക്ഷേപവുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. നിങ്ങളുടെ കണ്ണുകൾ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ വീക്ഷണങ്ങളാണ്. കണ്ണ് ശരീരത്തിൻ്റെ വിളക്കാണ്. അതായത് പുരാതന കാലങ്ങളിൽ പ്ലേറ്റോയും അതുപോലെ തന്നെ യഹൂദ ചിന്തകരുമെല്ലാം മനസ്സിലാക്കിയിരുന്നത് എസ്ട്രോമിഷൻ, കണ്ണൊരു ബൾബ് പോലെയാണെന്നാണ്. അതിൽ നിന്നുള്ള പ്രകാശമാണ് മറ്റ് വസ്തുക്കളിൽ പതിക്കുന്നതും കാഴ്ചയുണ്ടാകുന്നതും. അപ്പോൾ അതുകൊണ്ട് ഈ കണ്ണിൻ്റെ പ്രകാശം നഷ്ടപ്പെട്ടാൽ എല്ലാം നഷ്ടപ്പെടും. അതുകൊണ്ടാണ് കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കും. ആ ഒരു ചിന്തയിൽ നിന്നുണ്ടാകുന്നതാണ്. പിന്നീട് നമുക്കറിയാം അരിസ്റ്റോട്ടിൽ ഒക്കെയാണ് ഇൻട്രോമിഷൻ, അതായത് ഈ കണ്ണിനകത്ത് വെളിച്ചമില്ല, കണ്ണിലേക്ക് വെളിച്ചം, സൂര്യൻ്റെ ഫോട്ടോൺസ് വെളിച്ചം കടന്നു വരികയാണ്. അങ്ങനെയാണ് അത് സ്വീകരിക്കുവാനായിട്ട് കണ്ണ് എന്ന അവയവം ഉപയോഗിക്കുന്നു. അപ്പോൾ അങ്ങനെ കണ്ണിനെക്കുറിച്ചുള്ള ഈ ദർശനം, കണ്ണ് ദുഷ്ടമാണെങ്കിൽ ശരീരം മുഴുവൻ ഇരുണ്ടു പോകും. നിന്നിലെ പ്രകാശം അന്ധകാരമാണെങ്കിൽ അന്ധകാരം എത്രയോ എത്രയോ വലുതായിരിക്കും. അപ്പോൾ ഇവിടെ കർത്താവ് വെറും കാഴ്ചയ്ക്കുപരി ഉൾക്കാഴ്ചയെക്കുറിച്ചാണ് പറയുന്നത്. നല്ല കാഴ്ചയുണ്ടാകാം, തിന്മ നിറഞ്ഞ കാഴ്ചകൾ നമുക്കുണ്ടാകാൻ പാടില്ല. മത്തായി 5:28, തിന്മയുടെ ആസക്തിയോടെ നോക്കുമ്പോൾ അതിൽ തിന്മയാണ്. 2 പത്രോസ് 2:14, വ്യഭിചാരാസക്തി നിറഞ്ഞതും പാപത്തിൽ നിന്ന് വിരമിക്കാത്തതുമാണ് അവരുടെ കണ്ണുകൾ. അപ്പോൾ ഈ കണ്ണുകൾ വാസ്തവത്തിൽ വിശുദ്ധമായിരിക്കണമെന്ന് പറയുമ്പോൾ കണ്ണിൻ്റെ സുതാര്യത, സുതാര്യ നയനമെന്ന് പറയും. പരിശുദ്ധ മാതാവിൻ്റെ കണ്ണുകൾ അങ്ങനെയായിരുന്നു, സുതാര്യമായ ഷഫിയൂസ എന്ന് പറയും. ഷഫിയൂസ് ഐനെ, കലർപ്പില്ലാത്ത കണ്ണുകൾ. അങ്ങനെയുള്ള ഒരു ജീവിതം നമുക്ക് ഉണ്ടാകണം എന്ന് ഈശോ പഠിപ്പിക്കുകയാണ്. മൂന്നാമത് പറയുന്നത്, രണ്ട് യജമാനന്മാരെ സേവിക്കാൻ ആർക്കും സാധിക്കുകയില്ല. രണ്ട് വള്ളത്തിൽ ഒന്നിച്ച് കാലെടുത്ത് വെച്ച് തുഴയാൻ പറ്റുകയില്ലല്ലോ, അതുപോലെയാണ്. അതുകൊണ്ട് കർത്താവ് പറയുകയാണ്, ദൈവത്തെയും മാമോനെയും, മാമോൻ എന്ന് പറയുന്നത് അറമായ ഭാഷയിൽ സമ്പത്ത്, സമ്പത്തിൻ്റെ ദൈവമെന്നാണ്. അത് ദൈവത്തെയും മാമോനെയും ഒരിക്കൽ ഒന്നിച്ച് സ്നേഹിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. അതുകൊണ്ട് എന്ത് വേണം?
ദൈവത്തെ ഒരു യജമാനൻ മാത്രം നിങ്ങൾക്ക് മതി. മത്തായിയുടെ സുവിശേഷം 23:10, നിങ്ങൾ നേതാക്കന്മാരെന്ന് വിളിക്കപ്പെടരുത്, എന്തെന്നാൽ നിങ്ങൾ ഈശോ മിശിഹായാണ്, ക്രിസ്തുവാണ് നിങ്ങളുടെ യഥാർത്ഥ നേതാവ്. അപ്പം രണ്ട് യജമാനനല്ല, ഒറ്റ യജമാനനാണ് നമുക്കുള്ളത്. അതുകൊണ്ട് ആ ഒരു യജമാനനെ പ്രീതിപ്പെടുത്തുവാൻ വേണ്ടി ഒരേ ലക്ഷ്യത്തോടുകൂടി, ഉന്നതമായ ലക്ഷ്യത്തോടുകൂടി, കലർപ്പില്ലാത്ത കണ്ണുകളോടുകൂടി നമ്മൾ ജീവിക്കണം എന്നാണ് പറയുന്നത്. വിശുദ്ധ അഗസ്തീനോസ് പുണ്യവാൻ പറയുന്നുണ്ട്, സ്വർണം വെള്ളിയുമായിട്ട് ചേർന്നാൽ അത് കലർപ്പുള്ളതായി മാറുന്നു, കലുഷമായി മാറുന്നു. ഇതുപോലെയാണ് നിൻ്റെ നോട്ടം, നിൻ്റെ ഉദ്ദേശശുദ്ധി തെറ്റാണെങ്കിൽ, ലൗകികമാണെങ്കിൽ അത് കലുഷിതമായി മാറുകയാണ്. ആസക്തിയോടുകൂടിയുള്ള ജീവിതമാണെങ്കിൽ നിൻ്റെ മനസ്സ് കലുഷമായി മാറും. അതുകൊണ്ട് കർത്താവിനെ, യഥാർത്ഥ യജമാനനായ കർത്താവിനെ സേവിച്ചുകൊണ്ടുള്ള ജീവിതമാണ് നിനക്കുണ്ടാകേണ്ടത്. ഇവിടെ പറയുന്നുണ്ട് മാമോൻ എന്ന് പറയുന്ന ധനത്തിൻ്റെ ദൈവമായിട്ടാണ്. വിശുദ്ധ ജെറോം പുണ്യവാൻ പറയുന്നത് പലതരത്തിലുള്ള ദൈവങ്ങളുണ്ട്. ഭോജനപ്രിയവന് ഭക്ഷണമാണ് അവൻ്റെ ദൈവം, വയറാണ് അവൻ്റെ ദൈവം, ഉദരമാണ് അവൻ്റെ ദൈവം എന്ന് നമ്മൾ ബൈബിൾ വായിക്കുന്നുണ്ടല്ലോ. ജഡികാസക്തന് ജഡികാസക്തിയാണ് ദൈവം, പണം മാത്രമല്ല. അതുകൊണ്ട് നമ്മൾ ദൈവമായി കരുതുന്ന ഇങ്ങനെയുള്ള വിഗ്രഹങ്ങൾ തന്നെയാണ് ഇത് എന്ന് വിശുദ്ധ ജെറോം പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമ്മളുടെ ജീവിതം, നമ്മൾ പങ്കുവയ്ക്കുന്ന ഈ സ്വത്തെല്ലാം കൂട്ടിവയ്ക്കുന്നവരാകരുത്, പങ്കുവയ്ക്കുന്നവരായി മാറണം എന്ന് പ്രത്യേകമായിട്ട് പഠിപ്പിക്കുകയാണ്. വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം കൂട്ടിച്ചേർക്കുന്നുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്, നമുക്ക് സ്വർണ്ണ കാസകളല്ല, സുവർണ ആത്മാക്കളാണ് നമുക്ക് വേണ്ടത്. അപ്പം ഉദ്ദേശശുദ്ധിയോടുകൂടി നിങ്ങളുടെ ഹൃദയം എവിടെയാണോ അവിടെയാണ് നിങ്ങളുടെ നിക്ഷേപം, എവിടെയോ അവിടെയാണ് നിങ്ങളുടെ ഹൃദയം. മത്തായി 6:21. അപ്പം യഥാർത്ഥ നിക്ഷേപം, സ്വർഗത്തിൽ നിക്ഷേപം ഉണ്ടാകണമെങ്കിൽ സ്വർഗത്തിലെ നിക്ഷേപം എന്താണ്? ഇന്നത്തെ മറ്റ് വായനകൾ അതിലേക്ക് നമ്മളെ നയിക്കുന്നതാണ്. യഥാർത്ഥത്തിൽ സ്വർഗത്തിലെ നിക്ഷേപം അത് സ്വന്തമാക്കാൻ കഴിയണമെങ്കിൽ യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നു 4:1-10 വരെ അവിടെ പ്രത്യേകമായി പറയുന്നു, ലോകത്തിൻ്റെ മിത്രമാകാൻ ആഗ്രഹിക്കുന്നവൻ അവൻ തന്നെ തന്നെ ദൈവത്തിൻ്റെ ശത്രുവാക്കുന്നു. രണ്ട് യജമാനൻ അതാകരുത്. മറിച്ച് എന്ത് ചെയ്യണം? യാക്കോബ് 4:8, ദൈവത്തോട് ചേർന്ന് നിൽക്കുവിൻ, അവിടുന്ന് നിങ്ങളോടും ചേർന്ന് നിൽക്കും. നിങ്ങളുടെ ഹൃദയങ്ങൾ ശുദ്ധമാക്കുവിൻ, വിലപിക്കുകയും കരയുകയും ചെയ്യുവിൻ. അപ്പോൾ ദൈവത്തോട് ചേർന്ന് നിൽക്കുക, ദൈവത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ജീവിക്കുക, അതാണ് യഥാർത്ഥ ആ നിക്ഷേപം എന്ന് പഠിപ്പിക്കുകയാണ്. ലേഖനത്തിലേക്ക് വരും, ഇന്ന് രണ്ടാം വായനയിലേക്ക് വരുമ്പോൾ ജെറമിയ 32:36 മുതൽ 41 വരെയുള്ള വചനങ്ങളിൽ എടുത്തു പറയുന്നുണ്ട്.
8-ാം വാക്യത്തിൽ, അവർക്ക് ഞാൻ ഏക മനസ്സും ഏക മാർഗവും നൽകും, അവരെൻ്റെ ജനവും ഞാൻ അവരുടെ ദൈവവുമായിരിക്കും, എന്നേക്കും ഭയപ്പെടുന്ന ജനമായി മാറും അവർ, അവരുമായി ശാശ്വത ഉടമ്പടി ഞാൻ സ്ഥാപിക്കും. അങ്ങനെ ബാബിലോണിന് കയ്യിലായി ഏൽപ്പിക്കപ്പെട്ട ഇസ്രായേൽ ജനത്തെ തിരിച്ചു കൊണ്ടുവന്ന് അവരെ പുതിയ ജനമാക്കി മാറ്റുന്ന വലിയ പ്രതീക്ഷ നൽകുകയാണ്. അപ്പോൾ എന്താണ് ഏക മാർഗവും ഏക മനസ്സും നൽകും എന്നിട്ട് പറയുകയാണ്, അവരെന്നിൽ നിന്ന് പിന്തിരിയാതിരിക്കാൻ എന്നോടുള്ള ഭക്തി അവരുടെ ഹൃദയത്തിൽ ഞാൻ നിക്ഷേപിക്കും. യഥാർത്ഥ നിക്ഷേപം ഇവിടെ ദൈവഭക്തിയാണ്. ദൈവത്തോട് ചേർന്നിരിക്കുമെന്ന് യാക്കോബ് പറയുന്ന പോലെ തന്നെ ദൈവഭക്തിയിൽ ആയിരിക്കുക. അങ്ങനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടി അവരെ ഈ ദേശത്ത് ഞാൻ നട്ടു വളർത്തും എന്ന് പഠിപ്പിക്കുകയാണ്. അപ്പോൾ യഥാർത്ഥ നിക്ഷേപം ഭക്തിയായിട്ടാണ്. ഈ ഭൂമിയിലെ നിക്ഷേപങ്ങളെല്ലാം നശ്വരമാണ്. ദൈവത്തിൻ്റെ വചനമാണ് ശാശ്വതം. ആ വചനമനുസരിച്ച് ജീവിക്കണം. ഇന്നത്തെ ഒന്നാമത്തെ വായന ഉൽപ്പത്തി 6:13-22 വരെ ഭൂമി മുഴുവനും പ്രളയത്തിൽ വെള്ളത്തിലായി മുങ്ങിക്കിടക്കുമ്പോൾ അവിടെ സുരക്ഷിത പെട്ടകത്തിൽ, ഈ നശ്വര ലോകത്തിലെ അനശ്വരമായ സുരക്ഷിതമായ ഒരു പെട്ടകത്തിൽ നോഹും കുടുംബവും ആ ജീവജാലങ്ങൾ, തിരഞ്ഞെടുക്കപ്പെട്ട ജീവജാലങ്ങളും. അതിൻ്റെ അർത്ഥം എന്താണ്? ഈ ലോകജീവിതം, ലോകത്തിലെ വസ്തുവകകൾ, ഭൂമി ഒന്നും ശാശ്വതമല്ല. മറിച്ച് ദൈവം ഒരുക്കുന്ന ആ പെട്ടകം, ആ പെട്ടകം വാസ്തവത്തിൽ തിരുസഭ അതിൻ്റെ ഒരു പൂർണ്ണതയാണ്. അപ്പോൾ നമ്മളുടെ ജീവിതം അതേ ലക്ഷ്യം വെച്ചുകൊണ്ട് കർത്താവിൻ്റെ വചനമനുസരിച്ച് നോഹ രക്ഷ പ്രാപിച്ചു. കർത്താവിൻ്റെ വചനത്തെ മൂല്യമായി അമൂല്യമായി കരുതി അങ്ങനെ അദ്ദേഹം രക്ഷ പ്രാപിച്ചു. ഇതുപോലെ കർത്താവിൻ്റെ ആ കാരുണ്യത്തിൽ നമ്മൾ ആ കർത്താവിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ജീവിക്കുക. നിങ്ങളുടെ വിചാരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയരട്ടെ, നിങ്ങളുടെ ചിന്തകൾ സ്വർഗത്തിലായിരിക്കട്ടെ, നിങ്ങളുടെ നിക്ഷേപം സ്വർഗത്തിലായിരിക്കട്ടെ എന്ന് പറയുന്നത് പോലെ നമ്മളുടെ മലങ്കര അന്ത്യോക്യൻ പ്രാർത്ഥനകളിൽ നിങ്ങളുടെ വിചാരങ്ങൾ ദൈവമായ കർത്താവിൻ്റെ വലതുഭാഗത്ത് കർത്താവായ ഈശോ മിശിഹാ ഇരിക്കുന്ന സന്നിധിയിലായിരിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വിചാരങ്ങൾ സ്വർഗത്തിൽ ആയിരിക്കട്ടെ. നമ്മൾ കുർബാനയെ പ്രാർത്ഥിക്കുന്നുണ്ട്, നിൻ്റെ കാരുണ്യം കണ്ട കണ്ണുകൾ പ്രകാശത്തിൻ്റെ സ്ഥലത്ത് പ്രവേശിക്കുവാനായിട്ട് കാണുവാനിടയാകട്ടെ. അപ്പോൾ നമ്മുടെ കണ്ണുകൾ പ്രകാശമുള്ളതായി മാറണം, ആന്തരികമായ പ്രകാശമായി മാറണം. പാപത്തിൽ നിന്നും വിരമിക്കാത്ത തിന്മ നിറഞ്ഞ ദുഷ്ട ലാക്കോടുകൂടിയുള്ള നോട്ടങ്ങൾ, കാഴ്ചകൾ, അതിനപ്പുറത്ത് ദൈവികമായ പ്രകാശം പരത്തുന്ന കാഴ്ചകൾ, കണ്ണുകൾ, മറ്റുള്ളവരുടെ വേദനകൾ അത് കണ്ട് എത്താൻ കഴിയുന്ന കണ്ണുകൾ, മാതാവിൻ്റെ കണ്ണുകൾ അങ്ങനെയായിരുന്നല്ലോ. അപ്പോൾ അതുപോലെ ഉള്ള പ്രകാശമുള്ള കണ്ണുകളുള്ളതായിത്തീരുക. യഥാർത്ഥ നിക്ഷേപം കണ്ടെത്തി അതിനെ തേടുക. ഒരൊറ്റ യജമാനൻ മാത്രമേ നിങ്ങൾക്കുള്ളൂ, അത് ഈശോ മിശിഹായാണ്. അങ്ങനെ ഈ വലിയ സുവിശേഷ സന്ദേശം സ്വീകരിച്ച് ആത്മീയമായി വളരുവാനും കർത്താവിൻ്റെ സ്നേഹചൈതന്യം പങ്കുവെച്ച് കൊടുക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് ഈ ദിവസം പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.